രക്തത്തിൽ uric ആസിഡിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ uric acid കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കാനാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, uric acid കൂടി നിൽക്കുന്ന ആൾക്കാരിൽ ഹൃദയാഘാതം വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, നമ്മുടെ രക്തക്കുഴലുകളിൽ ഒരുപാട് ഇൻഫ്ലമേഷൻ അല്ല, നീർവീക്കം ഉണ്ടാക്കിയിട്ട് അവിടെ മൊത്തം പ്രശ്നങ്ങളുണ്ടാക്കും, കിഡ്നിയെ ഡാമേജ് ചെയ്യും, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ശരീ രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക അല്ലേ. അതിന് വേണ്ടിയിട്ടുള്ള ഏഴ് വഴികളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ, പ്യൂരിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരിമിതിപ്പെടുത്തുക എന്നുള്ളത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം കഴിക്കുന്ന ഒരളവിലേക്ക് ഈ പറയുന്ന ഭക്ഷണങ്ങൾ ക്രമീകരിക്കുക. ഒന്ന് നിയന്ത്രിക്കേണ്ടത് എന്താണ്? ഓർഗാനിക് മീറ്റ്, കരൾ, വൃക്ക, ബേക്കൺ, പിന്നെ ചുവന്ന മാംസം, ഇത് നിയന്ത്രിക്കണം. ചില സമുദ്ര മത്സ്യങ്ങൾ, നെത്തോലി, മത്തി, സ്കാലോപ്പ് തുടങ്ങിയ മത്സ്യങ്ങൾ, അതൊക്കെ ഒഴിവാക്കുക. ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ള പ്യൂരിൻ എന്താക്കും? ഇതൊരുപാട് uric acid പ്രൊഡ്യൂസ് ചെയ്യും. മദ്യപാനം, അതിൽ പ്രത്യേകിച്ച് ബിയർ, ഇത് uric acid കൂട്ടുന്ന സാധനമാണ്. നമുക്ക് ഹൃദയ uric acid കൂടിയിട്ട് ഹൃദ്രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അത് നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് uric acid ഒഴിഞ്ഞു പോയിക്കോളും. ഇനി വേണമെങ്കിൽ അതിലേക്ക് നാര, ചെറുനാരങ്ങ, ഇഞ്ചി, കുക്കുംബർ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ശരീരം ശുദ്ധിയാക്കുന്നൊരു മിശ്രിതം ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ ഉചിതമാണ്. തടിയുള്ള ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തടി കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം അമിതഭാരം എന്താക്കും, ഇത് യൂറിക് ആസിഡിൻ്റെ അളവ് കൂട്ടും, അതിലൂടെ ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. എക്സസൈസ് ചെയ്തും ഭക്ഷണം നിയന്ത്രിച്ചും എത്രയും പെട്ടെന്ന് തന്നെ വ്യായ അമിതവണ്ണം നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ലോ ഫാറ്റ് പാല്, തൈര്, പനീർ തുടങ്ങിയവയൊക്കെ uric acid കുറക്കാൻ സഹായിക്കുന്ന കോമ്പൗണ്ട്സാണ്, കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ്. അതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, ഇത് uric acid കൂട്ടുന്നവയാണ്. മറിച്ച് മധുരം കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് പഴം, തേന് തുടങ്ങിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ദിവസം നാലോ അഞ്ച് കപ്പ് കോഫി കുടിക്കുന്നത് uric acid കുറക്കാനും അതിലൂടെ ഗൗട്ട് വരുന്നത് തടയാനും സഹായിക്കുമെന്ന് രണ്ടായിരത്തി പതിനഞ്ചിലൊരു പഠനം ബോധിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിലേക്ക് ക്രീമും പഞ്ചസാരയും ചേർത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക.